നിങ്ങൾ ക്ലോക്ക് ടൈമറാണോ അതോ ഇവന്റ് ടൈമറോ? സമയത്തെ കൈകാര്യം ചെയ്യുന്നതനുസരിച്ച് ആളുകളെ പ്രധാനമായും രണ്ടു തരക്കാരായി തിരിക്കാമെന്നാണ് ബിഹേവിയർ സയൻസ് വിദഗ്ധർ പറയുന്നത്. ക്ലോക്ക് ടൈമറും ഇവന്റ് ടൈമറും. തങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ ക്ലോക്കിനെ അടിസ്ഥാനമാക്കി ചെയ്യുന്നവരാണ് ക്ലോക്ക് ടൈമേഴ്സ്. അഞ്ചിന് എഴുന്നേൽക്കുക, എട്ടിന് ഭക്ഷണം കഴിക്കുക എന്നിങ്ങനെ ദിനചര്യകളെല്ലാം കൃത്യസമയത്ത് ഇവർ ചെയ്തു തീർക്കും. അതേസമയം ചെയ്തു തീർക്കേണ്ട ജോലിക്കും പ്രവർത്തനത്തിനുമനുസരിച്ച് സമയം നീക്കിവെക്കുന്നവരാണ് ഇവന്റ് ടൈമർ. അതിന് ക്ലോക്കിലെ സമയത്തിന് അവർ കാര്യമായ പരിഗണന നൽകില്ല. ആദ്യം ചെയ്തു തുടങ്ങിയ കാര്യം തീർത്ത ശേഷമേ അവർ അടുത്തതിലേക്ക് പോകൂ. ടെൻഷൻ ഇല്ലാതെയും അവസാന നിമിഷങ്ങളിലെ റഷ് ഇല്ലാതെയും കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നവരാണ് ക്ലോക്ക് ടൈമേഴ്സ്. ഇത്തരക്കാർക്ക് സമയത്തിൽ മികച്ച നിയന്ത്രണം ഉണ്ടാകും. കാര്യക്ഷമതയും ഏറെയായിരിക്കും. മാനസിക സമ്മർദ്ദവും കുറവായിരിക്കും. ക്രിയേറ്റീവ് ജോലികളിൽ തിളങ്ങുന്നവരാണ് ഇവന്റ് ടൈമേഴ്സ്. ഒരു ജോലിയിൽ പ്രവേശിച്ചാൽ പിന്നെ അതിൽ മുഴുകിയിരിക്കും. ഒരു കാര്യം ചെയ്തു തീർക്കുന്നതിന് വേണ്ടി ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കും. ദിനചര്യയിലും ഡെഡ് ലൈൻ ജോലികളിലും മികവ് കാട്ടാൻ ക്ലോക്ക് ടൈമേഴ്സിന് സാധിക്കും. ചുരുക്കത്തിൽ രണ്ടിൽ ഏതാണ് മികച്ചതെന്ന് പറയാനാകില്ലെങ്കിലും ജോലിയുടെ സ്വഭാവം അനുസരിച്ച് ഏതാണ് തങ്ങൾക്ക് പറ്റിയ ശൈലിയെന്ന് ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാണ്. അക്കാദമിക്, കോർപ്പറേറ്റ്, ഭരണപരമായ ജോലികളിലാണ് ക്ലോക്ക് ടൈമേഴ്സിന്റെ മികച്ച പെർഫോമൻസ്. എന്നാൽ ഫ്രീലാൻസേഴ്സ്, കലാകാരന്മാർ, ഗവേഷകർ തുടങ്ങിയവർ പലരും ഇവന്റ് ടൈമർമാരാണ്. സമയം ക്രമീകരിക്കുന്നതനുസരിച്ച് ഇതിൽ ഏത് തരക്കാരാണ് നിങ്ങളെന്ന് പറയാൻ കഴിയുമോ?